Hi friends, welcome to Femi's Kitchen. ഇന്ന് നമുക്ക് chicken bread roll തയ്യാറാക്കാം. ഇതിനു വേണ്ട Ingredients എന്തെല്ലാമാണെന്ന് നോക്കാം. Chicken വേവിച്ച് ഷ്രെഡ് ചെയ്ത് വെച്ചതാണിത്. സവാള ചെറുതായി അരിഞ്ഞത്, 4-5 പച്ചമുളക് അരിഞ്ഞത്, ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, വെളുത്തുള്ളി, കറിവേപ്പില, bread സൈഡെല്ലാം കട്ട് ചെയ്ത് വെച്ചതാണിത്. കുറച്ച് പാല്, ഉപ്പ്, bread ക്രംസ്, മുട്ട ബീറ്റ് ചെയ്തത്. ഇനി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ എണ്ണയിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് ഇഞ്ചിയും ചേർക്കാം. കുറച്ച് പച്ചമുളകും ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കണം. സവാള വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, കുറച്ച് വലിയ ജീരകത്തിൻ്റെ പൊടി, 1 സ്പൂൺ ചിക്കൻ മസാല പൊടി, ഗരം മസാല പൊടി എന്നിവയെല്ലാം ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർക്കാം. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച Chicken ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഓരോ bread എടുത്ത് അതിനെ പാലിൽ മുക്കിയെടുക്കാം. എന്നിട്ട് ഇതുപോലെ കയ്യിൽ വെച്ച് പ്രസ് ചെയ്യാം. ഇതിൻ്റെ സെൻറ്ററിലായി മസാലക്കൂട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ടിതിനെ roll ചെയ്തെടുക്കാം. ഇനി മുട്ടയുടെ വെള്ളയിൽ മുക്കി bread ക്രംസിലും മുക്കിയെടുക്കാം. ഇതുപോലെ ഓരോ ബ്രെഡും ചെയ്യാം. ഒരു കൈ ഉപയോഗിച്ച് മുട്ടയിലും മറ്റേ കൈ കൊണ്ട് bread ക്രംസിലും ഒപ്പിയെടുക്കുന്നതാണ് നല്ലത്. ഇനി ഇതിനെ പൊരിച്ചെടുക്കാം.
ഇതിൻ്റെ ഒരു സൈഡ് മൂത്ത് വരുമ്പോൾ ഇതിനെ തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു സൈഡ് മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയെല്ലാം തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ bread roll റെഡി ആയിട്ടുണ്ട്. ഇതിനെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി bread roll റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു ഡിഷുമായി വീണ്ടും കാണാം. Thank.